ഞാൻ ഇന്നലെ പാലക്കാട് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇതുവഴി വരികയായിരുന്നു. രമേശ് ജി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള ഒരു കൂടിയാലോചന അത്രയേ ഉള്ളൂ.
പ്രതിപക്ഷ നേതാവിന്റെ
ഉള്ള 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 നേതാക്കന്മാരെ വെച്ചിട്ടുള്ള ഒരു കൂടിയാലോചന.
ഘ- ഘട ഘടകകക്ഷി നേതാക്കൾക്ക് ഘടകകക്ഷികൾക്ക്
യാത്ര പൂർത്തിയാവുന്ന മുമ്പേ സിറ്റിംഗ് എം എൽ എമാരെയൊക്കെ വീണ്ടും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് കേട്ടത്. അങ്ങനെ തീരുമാനമായോ? ഉടൻ പ്രഖ്യാപനം ഉണ്ടാവോ? പ്രതിപക്ഷ നേതാവിന്റെ യാത്ര പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ നേരത്തെ പറഞ്ഞു, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ചേ പോവുള്ളൂ.
നേരത്തെ പ്രഖ്യാപിച്ച
ആ ഷെഡ്യൂൾ അനുസരിച്ച് പോകുന്നതിനനുസരിച്ചുള്ള ആ ഷെഡ്യൂളിലാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും സ്ക്രീനിങ് കമ്മിറ്റികൾ വന്നിട്ട് അവരുടെ അവരെല്ലാ നേതാക്കന്മാരുമായിട്ട് അഭിപ്രായം രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സീറ്റിലും സ്ഥാനാർത്ഥികൾ ആരാവണമെന്നതിനെ കുറിച്ചിട്ട് ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായം, പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും എല്ലാ ജില്ലകളിൽ നിന്നുള്ള പാർട്ടി നേതാക്കന്മാരുടെ അഭിപ്രായം ആരാഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പ്രോസസ്സ് വളരെ വേഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സിറ്റിംഗ് എം എൽ എമാർ മത്സരരംഗത്തുണ്ടാവോ?
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്തിമമായ അനൗൺസ്മെൻ്റ് ഉണ്ടാവും. ഏത് തീയതിയിൽ അനൗൺസ് ചെയ്യുന്നു ഞാൻ പറയാം.
പാലക്കാട് പുതിയ ആളെ തീരുമാനിച്ചു.
സിറ്റിംഗ് എം എൽ എമാരെല്ലാം മത്സരരംഗത്തുണ്ടാവോ?
ഏ
സിറ്റിംഗ് എം എൽ എമാരെല്ലാവരും മത്സരരംഗത്തുണ്ടാവോ?
പാലക്കാട് മത്സരിക്കാൻ പുതിയ ആളെ കണ്ടെത്തിയോ?
എല്ലാം വിജയ സാധ്യതയെ ആസ്പദമാക്കിയിട്ടായിരിക്കും.
ഈ രാഹുൽ രാഹുൽ മത്സരരംഗത്തുണ്ടാവോ?
മുന്നണിക്കുള്ളിലെ സീറ്റ് ധാരണ എന്നത്തേക്ക് പൂർത്തീകരിക്കും?
ഏ
മുന്നണിക്കുള്ളിലെ സീറ്റ് ധാരണ
അല്ലാതെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ലേ, അത് ആ ചർച്ച ആ ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല.
വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് അവരെ ഞങ്ങളോട് പറയുന്നത്.
രാഹുൽ മത്സരരംഗത്തുണ്ടാവോ?
ഈ ഘട ഘടകകക്ഷികളുടെ ഘടകകക്ഷികളുടെ ആരെയും വിളിച്ചിട്ടില്ല.
ശരി,
കേരള കോൺഗ്രസ് സഖ്യം ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ. പ്രാഥമിക ചർച്ച പോലും ആയിട്ടില്ല.
അല്ല ചർച്ച കഴിഞ്ഞല്ലോ.
അല്ല, ഘടകകക്ഷികളുടെ സീറ്റ് വിഭജനം സംബന്ധിച്ച്
അല്ല, ഘടകകക്ഷിയുടെ സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ എല്ലാ ചർച്ചകൾ കഴിഞ്ഞിട്ടുണ്ട്. അവർ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ തർക്കങ്ങളുണ്ട്, അതുണ്ട്, അത് പരിഹരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ലീഗിന്റെ സീറ്റ് വല്ലതും വെച്ച് മാറുന്നുണ്ടോ കെ സി എറണാകുളത്തടക്കം?
സി
എൻ്റെ എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല.
സി പി ജോണിനൊക്കെ കുറച്ചുകൂടി പരിഗണന നൽകുന്നൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പരിഗണന ഉണ്ടാവും.
ഈ ശശി മത്സരിക്കുമെന്നൊക്കെ പറയുന്നത്,
ഓക്കെ, മതിയായില്ലേ?
പ്രധാനപ്പെട്ട ആരെയും
ഓക്കെ, രാഷ്ട്രീയം ഒന്നും ചോദിക്കാനില്ലല്ലേ?
ഈ സുരേഷിനെ മത്സരിപ്പിക്കുന്നുണ്ടോ കെ സി?
കെ സി തിരുവനന്തപുരത്തെ പോലീസുകാർക്ക് ഒരു ഇഷ്യൂ ഉണ്ടെന്നാണ്.
ഇനി എങ്ങോട്ടാ പോകുന്നത്?
പോലീസുകാർക്ക് ഒരാൾക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നു രാത്രിയിൽ വഴിയിൽ
ആ
ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തുകയും ചെയ്തു.
അയാൾ കുടുംബത്തിനൊപ്പം പോകുന്ന സമയത്താണ്. പക്ഷെ അതിൽ ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു. ഈ മർദ്ദിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കേസ് പോലും എടുത്തിട്ടില്ല.
ഈ കേരളത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു പ്രിവിലേജ് ക്ലാസ് മാത്രമേ ഉള്ളൂ. സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി നടത്തുന്നവർ, അത് ജയിലിൽ പോയിരിക്കുന്നവരായാലും സി പി ചന്ദ്രശേഖരൻ്റെ വെട്ടിക്കൊന്നിട്ടും ഷുഹൈബിനെ വെട്ടിക്കൊന്നിട്ടും ശരത്ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊന്നിട്ട് ജയിലിൽ പോയവരായാലും അവർ പ്രിവിലേജ് ക്ലാസ്സാണ്. കാരണം സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്തവരാണ്, ക്രിമിനൽ സംഘം ചെയ്തവരാണ്. സി പി എമ്മിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന ഡി വൈ എഫ് ഐക്കാരന് പ്രിവിലേജ് ക്ലാസ്സാണ്. അവർക്ക് അവർ പോലീസിനെ അടിച്ചാൽ കേസില്ല.
ഇപ്പം തന്നെ
പോലീസ് അവരെ അടിച്ചാൽ പോലും പോലീസിനെതിരെ പോലീസ് അവർ അവർ പോലീസിനെ അടിച്ചാൽ കേസ് പോലീസിനെതിരായിട്ടാണ്. ഇത് കേരളത്തിലെ ക്രമസമാധാന രംഗം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ക്രിമിനലുകൾക്ക് വേണ്ടി വഴിമാറിക്കൊടുത്ത, സ്വന്തം ക്രിമിനലുകൾക്ക് വേണ്ടി വഴിമാറിക്കൊടുത്ത സി പി എമ്മിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ കണ്ട സംഭവിച്ച യാഥാർത്ഥ്യമായിട്ട് കണ്ടതും സാധ്യം അത് തന്നെയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒരു കണക്ക് പുറത്തു വന്നിട്ടും അയ്യപ്പ സംഗമത്തിലെ കള്ളക്കണക്കുകളെ കുറിച്ച് ഒരു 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 കൃത്യമായൊരു വിവരം കിട്ടിയിട്ടില്ല. ഇപ്പോഴും അതിലൊരു പുകമറയുണ്ട്.
അതല്ലേ ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കൊള്ള മൂടി വെക്കാൻ വേണ്ടി നടത്തിയിട്ട് മറ്റൊരു സംഗമം ഒരു സംഗമം നടത്തി. ആ സംഗമം മഹാകൊള്ളയായിട്ട് മാറി.
ഒരു കൊള്ള മൂടി വെക്കാൻ ശബരിമലയിലെ അയ്യപ്പൻ്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള സ്വർണ്ണപ്പാളി കട്ട് കൊള്ളയായത് അത് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പൻ്റെ ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സ്വാമി ശരണം സിന്ദാബാദ് വിളിച്ചത്, ഇതുവരെ വിളിക്കാത്തവർ. അപ്പോൾ അത് കൂടുതൽ കൊള്ളയായിട്ട് മാറി. അപ്പോൾ അതിൽ നിന്ന് തടി തപ്പാൻ വേണ്ടി ഓരോ ദിവസവും ദേവസ്വം ബോർഡിൻ്റെ കണക്ക്, സർക്കാരിൻ്റെ കണക്ക്, സർക്കാർ വേറെയാണ്, ദേവസ്വം ബോർഡ് വേറെയാണ്, എന്നാൽ ഓരോ ദിവസവും തടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും രക്ഷപ്പെടാൻ പോണില്ല. ഞാൻ ബേസിക്കലായി കഴിഞ്ഞ കുറേ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, വിശ്വാസമുള്ളവരെ ഏൽപ്പിക്കേണ്ട കാര്യമാണിതെല്ലാം. വിശ്വാസമില്ലാതെ അയ്യപ്പൻ്റെ ഭരണം ഏൽപ്പിച്ചാൽ അവരുടെ ലക്ഷ്യം സമ്പത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു ഗതികേടാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് അങ്ങേക്കും?
അല്ല, ഞാൻ സുപ്രീം കോടതി നിരീക്ഷിക്കുന്ന തന്നെയാണ് അവർ. കോടതിയുടെ നിരീക്ഷണത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഹൈക്കോടതി അവരില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഉണ്ടാവുമായിരുന്നില്ലല്ലോ. നിങ്ങളെല്ലാം കോടതി നടപടി റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തകരല്ലേ? ഹൈക്കോടതിയുടെ നിരീക്ഷണം കൊണ്ടാണ്. പക്ഷേ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടും മോണിറ്ററിംഗ് ഉണ്ടായിട്ടും എസ് ഐ ടിയെ കൺട്രോൾ ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ കോടതി അത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സോറി കേട്ടോ. സോറി.